ഡേ തേർട്ടി നയനിൽ നടന്നൊരു സംഭവമാണ്. മസ്താനിയെ ഒനിൽ ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് ടച്ച് ചെയ്തു എന്നുള്ളതാണ് ഇഷ്യൂ. ഇതവരുടെ സ്പോൺസർ ടാസ്കിൻ്റെ ഇടയ്ക്ക് മസ്താനി എന്തോ വീഴാൻ പോയപ്പോൾ പിടിച്ചു. പക്ഷെ ആ പിടിച്ചത് മസ്താനിക്ക് ഒരു ഇന്നപ്രോപ്രിയേറ്റ് ടച്ചായിട്ട് തോന്നി എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ് ഇത് സീനാക്കുന്നത് ലക്ഷ്മിയാണ്, മസ്താനി അല്ല. ഒനിലിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു reaction വന്നപ്പോൾ അപ്പം തന്നെ ഒനിൽ സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു മസ്താനിയുടെ അടുത്ത്. എന്നാലും മസ്താനിക്കത് അത്ര അപ്രോപ്രിയേറ്റ് ആയിട്ട് തോന്നാത്തത് കാരണം കൊണ്ട് തന്നെ ആസ് എ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ലക്ഷ്മിയോട് അത് പറഞ്ഞു. ആൻഡ് ലക്ഷ്മി പക്ഷേ അത് ഭയങ്കര ട്രിഗറായി. ലക്ഷ്മി അത് ഭയങ്കരമായിട്ട് അതിനെ ഭയങ്കര സീനാക്കി. ലക്ഷ്മിയെ ഒനിൽ എന്തോ ചെയ്തു, അല്ലെങ്കിൽ ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് ലക്ഷ്മിയെയാണ് ടച്ച് ചെയ്തതെന്നുള്ള പോലെയായിരുന്നു ലക്ഷ്മിയുടെ പ്രകടനം. നിങ്ങൾ കുടുംബത്തിൽ പറക്കാത്തവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അഗ്രസീവായി. ഇതിനകത്ത് ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മി ഈ സീൻ കണ്ടിട്ടില്ല. ലക്ഷ്മിക്ക് ഇതറിയാവുന്നത് മസ്താനിയുടെ ഡിസ്ക്രിപ്ഷനിൽ മാത്രമാണ്. ഇപ്പം എന്നോട് ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് സംസാരിച്ചു എന്നുള്ള ഒരു തിങ്കിങ് അല്ല, ആ ഒരു തോട്ട് പ്രോസസ്സിൽ ആ ഒരു രീതിയിലായിരിക്കാം ലക്ഷ്മിയുടെ അടുത്ത് ഇത് അവതരിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ലക്ഷ്മിക്ക് ഇത് ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്തിട്ടുണ്ടാവും. ആൻഡ് പുള്ളിക്കാരി ഇതിനെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോയി. ബേസിക്കലി മസ്താനി പറയുന്നുണ്ട്, എനിക്കിത് ഈ ഒരു ലെവലിലേക്ക് കൊണ്ടുപോകണമെന്നോ ഇത്ര പബ്ലിക്കായിട്ട് സംസാരിക്കണമെന്നില്ലായിരുന്നു, എനിക്ക് ചേട്ടൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ജസ്റ്റ് ലക്ഷ്മിയുടെ അടുത്ത് അത് പറഞ്ഞെന്നുള്ളതാണ് ആകെ ഞാൻ ചെയ്ത തെറ്റ്. അത് ലക്ഷ്മി ഈ അവസ്ഥയിലാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ മസ്താനി പറയുന്നുണ്ട്. ഇതിനകത്തൊരു ഗെയിം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മസ്താനി അത്ര ഇന്നസെൻ്റ് ആണോ എന്ന് പറയാൻ എനിക്ക് തോന്നുന്നില്ല. Because Appani ശരത്തിനെ എവിക്റ്റ് ചെയ്യുന്ന ആ ഒരു എപ്പിസോഡിൽ അപ്പാനി ശരത്തിൻ്റെ ആ വന്ന നാൾ മുതലുള്ള സംഭവങ്ങൾ പറയുന്നിടത്ത് ഒരിടത്ത് എവിടെയോ പറയുന്നുണ്ട്, അപ്പാനി ശരത്തിനെ കൊണ്ട് എന്നെ അടിപ്പിച്ചിട്ട് അവനെ പുറത്താക്കണം എന്നെന്തോ ആണ് എൻ്റെ ഉദ്ദേശം എന്നുള്ള അന്ന് മസ്താനി പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനത്തെ ഒരു ഒരു വൃത്തികെട്ട ഗെയിം കളിക്കുന്ന, എല്ലാവരുടെയും പേഴ്സണൽ ലൈഫിനെ പറ്റി പറഞ്ഞ് അവരെ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ പറ്റി പറഞ്ഞ് ചൊറിഞ്ഞ് ഇങ്ങനെയൊക്കെ ഒരു വൃത്തികെട്ട ഗെയിം കളിക്കുന്ന വ്യക്തിയാണ് മസ്താനി. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇതിനെ സ്വന്തം കാര്യം പറഞ്ഞ് അത് സീനാക്കുന്നതിനേക്കാളും ഞാനിത് പബ്ലിക്കലി പറയണം എന്ന് ആഗ്രഹിച്ചതല്ല, ഞാനിതൊരു കണ്ടന്റ് ആക്കണമെന്ന് ആഗ്രഹിച്ചതല്ല എന്നുള്ള രീതിയിൽ നിൽക്കുകയും വേറൊരാൾ ഇത് ഇത്രയും പരസ്യമായിട്ട് ഒനിലിനെ ആക്ഷേപിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യാൻ വേണ്ടിയാണോ ഇങ്ങനെ കളിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റൂല. കാരണം ലക്ഷ്മി ഇതേപോലെയുള്ള കാര്യങ്ങളിലൊക്കെ പെട്ടെന്ന് ട്രിഗർ ആകുന്ന ഒരു വ്യക്തിയാണെന്ന് നമ്മൾക്കറിയാം. ലക്ഷ്മിയുടെ അടുത്ത് കുറച്ച് ഇതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് ട്രിഗർ ആവും എന്നുള്ളത് മസ്താനിക്ക് അറിയാം. ലക്ഷ്മിയെ കൊണ്ട് ഈ ഒരു പരിപാടി നടത്തി കഴിഞ്ഞാൽ മസ്താനിക്ക് അവിടെ ഞാൻ ഇതൊന്നും വേണമെന്ന് വെച്ചതല്ല, ഞാനിത് പേഴ്സണലായിട്ട് പറയണമെന്ന് വിചാരിച്ചതാണെന്ന് പറഞ്ഞ് ഒരു ഒരു ബാഡ് ഇമേജ് വരാതെ ഇരിക്കും. ബാക്കിയുള്ളവരെല്ലാം മസ്താനി പോലും അങ്ങനെ പറഞ്ഞില്ല, പിന്നെ ലക്ഷ്മിക്ക് എന്താ ഒരു കാര്യം എന്നും പറഞ്ഞ് ലക്ഷ്മിയുടെ നേരെ എല്ലാവരും തിരിയും. അതുമാത്രമല്ല, ഒനിലിന് ഒരു ബാഡ് ഇമേജ് ചെറിയ സമയത്തേക്കെങ്കിലും ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. സോ മസ്താനി ഇത് ഒന്ന് കാര്യമായി കളിച്ചതാണോ എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. രണ്ടാമത്തെ കാര്യം ഇനി ലക്ഷ്മിയെ പറ്റിയാണ്. ലക്ഷ്മി റിയാക്ട് ചെയ്ത കാര്യം ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മിക്ക് അത് റിയാക്ട് ചെയ്യേണ്ട ആവശ്യം അവിടെ ഇല്ല. കാരണം ലക്ഷ്മി കണ്ടിട്ടില്ല. ഒരാൾ പറഞ്ഞ ഡിസ്ക്രിപ്ഷൻ വെച്ചിട്ടാണ് ഒനിലിനെ കുറ്റപ്പെടുത്താനും ഒനിലിൻ്റെ ഭാഗം കേൾക്കാതെ ഒനിലിനെ മിസ്ജഡ്ജ് ചെയ്യാനും ഫ്രെയിം ചെയ്യാനും എല്ലാം നോക്കുന്നത്. സോ ഇതിനകത്ത് വന്നപ്പോൾ പ്രശ്നം പറ്റിയത് എന്താണ്? മസ്താനി സഹിതം പറഞ്ഞു, ഞാൻ ഇങ്ങനൊന്നും ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, ലക്ഷ്മി അത് ലക്ഷ്മിയുടേതായ രീതി ചെയ്തതാണ്, ഞാൻ ഇത്ര പബ്ലിക് ആക്കണമെന്ന് വിചാരിച്ചതല്ല, എൻ്റെ ഒരു തോന്നൽ മാത്രമാണ്, എനിക്ക് ഉറപ്പില്ല എന്ന് മസ്താനി വരെ പറഞ്ഞു. സോ ലക്ഷ്മി അവിടെ കംപ്ലീറ്റ്ലി ഒറ്റപ്പെട്ടു. പിന്നെ ഈ ഒരു സംഭവം ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേനും എല്ലാവരും ലക്ഷ്മിയുടെ ആ ഒരു റിയാക്ഷനും ആ ഒരു ആറ്റിറ്റ്യൂഡും ആ ഒരു അജിറ്റേറ്റഡ് ആവുന്ന ആ ഒരു സംഭവം എല്ലാം കാണുമ്പോൾ ലക്ഷ്മിയെ ഒനിൽ എന്തോ ചെയ്തു എന്നുള്ള രീതിയിലാണ് എല്ലാവർക്കും ഫീൽ ആവുന്നത്. അത്രയും അത്രയും ഇമ്പാക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിനെ പോലെയാണ് ലക്ഷ്മി ഇതിനകത്ത് സംസാരിക്കുന്നത്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അതിൽ ചേട്ടൻ്റെ ഭാഗം എന്താണ് എന്ന് വേണമെങ്കിൽ ചോദിക്കാം, മസ്താനിയും കൂടി നിർത്തിക്കൊണ്ട്. അതിൻ്റെ പോലും ആവശ്യമില്ല. അവിടെ ലക്ഷ്മിയെ പോലെ തന്നെ ആ ടൈമിൽ തന്നെ വന്നു കയറിയ ഒരു വ്യക്തിയാണ് മസ്താനി. മസ്താനിക്ക് ഒനിലിൻ്റെ അടുത്ത് ഡയറക്റ്റായിട്ട് സംസാരിക്കാം. സോ ഇതിനെ ഈ ഒരു അവസ്ഥയിലേക്ക് ലക്ഷ്മി കൊണ്ടുപോയതാണ് പ്രശ്നം. മസ്താനി കൊണ്ടുപോയിരുന്നെങ്കിൽ അതിനകത്തൊരു അതിനകത്തൊരു ലോജിക്കുണ്ട്. നിങ്ങളുടെ ഒരു ഫ്രണ്ടിന് വന്ന ഒരു അനീതിക്കെതിരെ നിങ്ങൾ സംസാരിച്ചതിന് ശേഷം, നിങ്ങൾ പ്രതികരിച്ചതിന് ശേഷം നിങ്ങളുടെ ആ ഫ്രണ്ട് ഉൾപ്പെടെ നിന്നോട് അങ്ങനെ പ്രതികരിക്കാൻ ഞാൻ പറഞ്ഞു എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ചിലർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. ഒരു സൈഡ് മാത്രം കേട്ടിട്ട് ഒരു സൈഡ് മാത്രം അറിഞ്ഞിട്ട് ഒരു തീരുമാനം എടുക്കരുത്. ഒരാളുടെ പ്രശ്നം അത് അവരാണ് ഡീൽ ചെയ്യേണ്ടത്. അതിന് തേർഡ് പാർട്ടിയായിട്ട് ഒരാൾ ഇടപെട്ട് അതിനകത്ത് സൊല്യൂഷൻ കൊണ്ടുവരുന്ന സിറ്റുവേഷൻ പലപ്പോഴും ഈ തേർഡ് പാർട്ടിക്ക് തന്നെ വിനയായിട്ട് വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. മസ്താനി സം സംസാരിക്കുമ്പോൾ മസ്താനിയുടെ ഒപ്പം ഒരു സുഹൃത്തെന്ന രീതിയിൽ നിന്നിരുന്നെങ്കിൽ ലക്ഷ്മിക്ക് അവിടെ വാല്യൂ ഉണ്ടായേനെ. ഇത് ലക്ഷ്മി കാണുകയോ ലക്ഷ്മി അറിയുകയോ ചെയ്യാത്തൊരു സംഭവം മസ്താനിയുടെ വായിൽ നിന്ന് കേട്ടതിൻ്റെ ബേസിസിൽ മാത്രം ഒനിലിനെ ഒനിലത് ചെയ്തു എന്ന് ഉറപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തപ്പോഴത്തേനും അവിടെ ലക്ഷ്മി കുറ്റക്കാരിയായി. മസ്താനി പോലും ലക്ഷ്മീനെ നോമിനേറ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ആരുടെയെങ്കിലുമൊക്കെ ലൈഫിൽ വരുന്നുണ്ടെങ്കിൽ എനിക്ക് ആകെ ഒരു കാര്യം പറയാനുള്ളൂ, നിങ്ങളൊരിക്കലും എമ്പത്തറ്റിക്കൽ ആകാതിരിക്കുക. സിമ്പതി ആകാം, എമ്പതി വന്നാൽ പണിയാണ്. So that's all for today. I hope you understand what I said, and if you have any kind of different opinion, please feel free to comment and uh, share your thoughts. Thanks for watching this video. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.